100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് തല കേരളോത്സവത്തിന് തുടക്കമായി. ഈ മാസം 7 മുതൽ 14 വരെയുള്ള ദിവസങ്ങളിൽ വിവിധ സ്ഥലങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ശനിയാഴ്ച വണ്ടൂർ വിഎംസി സ്കൂൾ മൈതാനിയിൽ നടന്ന ഫുട്ബോൾ മത്സരം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
വാശിയേറിയ മത്സരത്തിനൊടുവിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിനെ തോൽപ്പിച്ച് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് വിജയികളായി. ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി ആമയൂർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെസി ടി, സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സിദ്ദീഖ്, കെ അസിൽ, കേരളോത്സവം ബ്ലോക്ക് കോർഡിനേറ്റർ സാജു ഗോപിനാഥ്, കെ മുഹമ്മദ് റാഫി, വിഇഒ അനി പുതുക്കോടൻ, ശരത് ഭാസ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് തല കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള ഷട്ടിൽ ടൂർണമെന്റ് വണ്ടൂർ ചില്ലീസ് ഇൻഡോർ സ്റ്റേഡിയത്തിലും ബാസ്കറ്റ്ബോൾ, വോളിബോൾ എന്നിവ മമ്പാട് എംഇഎസ് കോളേജിലും നടന്നു. 8-ാം തീയതി ഞായറാഴ്ച രാവിലെ 8 മണിക്ക് വണ്ടൂർ വിഎംസി സ്കൂൾ മൈതാനിയിൽ അത്ലറ്റിക്സ്, കബഡി മത്സരങ്ങളും വൈകിട്ട് 3 മണിക്ക് പാണ്ടിക്കാട് ഓടോമ്പറ്റയിൽ വടംവലി മത്സരവും നടക്കും. 12-ന് വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് മമ്പാട് സ്പ്രിംഗ് സ്കൂളിൽ നീന്തൽ മത്സരവും പോരൂർ കോട്ടക്കുന്ന് മൈതാനിയിൽ ക്രിക്കറ്റ് മത്സരവും ഉച്ചയ്ക്ക് 2 മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പഞ്ചഗുസ്തി മത്സരവും നടക്കും. 13-ന് വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ഓഫ് സ്റ്റേജ് മത്സരങ്ങളും 14-ന് ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ നടുവത്ത് ചടങ്ങാങ്കുളം ജിയുപി സ്കൂളിൽ കലാമത്സരങ്ങളും അരങ്ങേറും. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.